ഹലോ, സീ കേരളം കൊണ്ടുവരുന്ന പുതിയ സീരിയൽ ക്യഷ്ണഗാഥ അങ്ങനെ ഉടൻ ടെലികാസ്റ്റ് ആരംഭിക്കാൻ പോകുകയാണ്. കൃഷ്ണഗാഥയുടെ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കിടിലം ഒരു പ്രൊമോ വീഡിയോ. ഇത് സീരിയലിന്റെ പ്രൊമോ വീഡിയോ തന്നെയാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. കാരണം അത്രയ്ക്ക് അടിപൊളി മേക്കിംഗ്, ഒരു രക്ഷയില്ല. പ്രൊമോ വീഡിയോയിൽ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുന്ന, പരമ്പരാഗത മൂല്യങ്ങൾ ചേർത്ത് പിടിക്കുന്ന, അമ്മയെ ജീവനായി കരുതുന്ന മകൾ കൃഷ്ണ, വിജയം മാത്രം ലക്ഷ്യം കാണുന്ന ഉറച്ച തീരുമാനമുള്ള ഗാഥ. അങ്ങനെ കൃഷ്ണ, ഗാഥ എന്നീ രണ്ട് കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നത് അഞ്ജലി ഭാസ്കർ എന്ന നടിയാണ്. മലയാളിയാണ്. തമിഴും തെലുങ്കും സീരിയലുകളിലാണ് കൂടുതലായിട്ടും അഞ്ജലി അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഡബിൾ റോളിലാണ് ഈ ഒരു പരമ്പരയിൽ അഞ്ജലി ഭാസ്കർ അഭിനയിക്കുന്നത്. ലക്ഷ്യബോധമുള്ള, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലാഭം നേടിയെടുക്കുന്ന ബിസിനസ്മാൻ നവീൻ വർമ്മ. നവീൻ വർമ്മയെ അവതരിപ്പിക്കുന്നത് സീരിയൽ സിനിമാ നടൻ ശ്രീജിത്ത് വിജയാണ്. മേക്കിങ്ങിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അടിപൊളി മേക്കിംഗ് ആണ്. നമ്മുടെ സീ കേരളം തന്നെയാണ് ഈ ഒരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതും. എന്താ പറയുക, കല്യാണ വൈഭോഗം എന്ന തെലുങ്ക് സീരിയലിന്റെ റീമേക്കാണ് ക്യഷ്ണഗാഥ. ജൂലൈ പതിനാലാം തീയതി മുതൽ വൈകിട്ട് ആറ് മുപ്പതിനാണ് ഈ ഒരു സീരിയലിന്റെ ടെലികാസ്റ്റിംഗ്. അതുപോലെ ഈ ഒരു പരമ്പരയിൽ മറ്റു ഒരുപാട് താരങ്ങൾ അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ സീ കേരളത്തിൽ നല്ലൊരു അടിപൊളി സീരിയൽ ആവശ്യമുണ്ട്. ഇത് നല്ലൊരു സീരിയലായി മാറട്ടെ.